അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് ഉസ്രാസനം ചെയ്യുന്നത്. ഉസ്രാസനം ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് വജ്രാസനിലാണ് ഇരിക്കേണ്ടത്. സോ ആദിത്യയുണ്ട് കൂടെ, ആദിത്യ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ നന്ന കറക്റ്റ് പോസ്ചറിൽ എളുപ്പം എത്താനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണിത്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരായിട്ട് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ വജ്രാസനിൽ ഇരുന്ന് കഴിഞ്ഞു. ഓക്കെ, പിന്നെ പെതുക്കെ നമുക്ക് മുട്ടിൽ ഉയരേണ്ടതാണ്. ഓക്കെ, പെതുക്കെ ഉയരുക മുട്ടിൽ. ഇനി നമുക്ക് മുട്ട് എന്ന് പറഞ്ഞാൽ ഷോൾഡർ ലെവലിൽ ഡിസ്റ്റൻസ് വെക്കുക. ഓക്കെ, അപ്പോൾ മുട്ട അടുപ്പിച്ചല്ല നമ്മൾ വെക്കുന്നത്, എത്ര നമ്മളുടെ ഷോൾഡറിൻ്റെ ലെവൽ എവിടെയോ അത്രയും നമ്മൾ ഡിസ്റ്റൻസ് ഇങ്ങനെ ഗ്യാപ്പ് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം നമ്മൾ പ്രിപ്പറേറ്ററി ആയിട്ടുള്ള മൂവ്മെന്റ്സ് ആണ് ചെയ്യാൻ പോകുന്നത്. പ്രിപ്പറേറ്ററി എന്ന് പറഞ്ഞാൽ തുടക്കക്കാർക്ക് ഉസ്ത്രാസനിൽ എത്താനായിട്ട് ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഉസ്ത്രാസന് വേണ്ടിയിട്ട് പ്രിപ്പറേറ്ററി ആയിട്ടുള്ള വേരിയേഷൻ വൺ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ നടുവിൽ കൈവെക്കുക. ഓക്കെ, നടുവിൽ കൈവെക്കുക. ഓക്കെ, തള്ളവിരലകത്ത്, നാല് വിരൽ പുറത്തോട്ട്. അത് കഴിഞ്ഞിട്ട് പെതുക്കെ പുറകോട്ട് വളയുക. പുറകോട്ട് എന്ന് വെച്ചാൽ നടുവരെയുള്ള ഭാഗം അങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ നടുവിന് മേൽപോട്ടുള്ള ഭാഗം പുറകോട്ട് വളയും. അപ്പൊ നമ്മൾ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ എൽബോസ് അകത്തോട്ട് പുഷ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഈ പോസ്ചറിൽ വരുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിലൊരു അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പെതുക്കെ കയ്യെ റിലാക്സ് ചെയ്യുക, പിന്നെ നടുവിനെ പെതുക്കെ നേരെയാക്കുക. ഓക്കെ, നടു മുതൽ മേൽപോട്ടുള്ള ഭാഗം. ഓക്കെ, അപ്പോൾ കാൽ അതുപോലെ തന്നെ ഇരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഒന്നുകൂടെ കാണുക എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. നടുവിന് കൈ വെച്ചു, അത് കഴിഞ്ഞിട്ട് പെതുക്കെ പുറകോട്ട് വളയുക. പുറകോട്ട് വളയുമ്പോൾ നമ്മുടെ കൈമുട്ടുകൾ രണ്ടുപേരും രണ്ടും നമ്മൾ ഇങ്ങനെ അടുത്തോട്ട് പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ പുറകിലോട്ട് ആയിരിക്കുന്നതാണ്. ഓക്കെ, ഈ പോസ്ചർ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുക. കുറച്ച് ദിവസം ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് പെതുക്കെ ഇനി കൈ അഴയ്ക്കുക, പിന്നെ ശരീരത്തിനെ അയച്ചുവിടുക. കുറച്ച് ദിവസം ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൈയിന് പുറകിൽ കെട്ടാവുന്നതാണ്. ഇങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെ പിടിക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ കയ്യെ പുറകിൽ നിന്ന് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ചെയ്ത അതേ പോസ്ചർ, കാരണം നമുക്ക് നേരത്തെ നടുവിലിങ്ങനെ കൈ വെച്ചിട്ടൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇനി സപ്പോർട്ടില്ല. ഓക്കെ, ഇങ്ങനെ കൈ പിടിച്ച് വെച്ചിരിക്കുകയാണ് നമ്മൾ. ഇനി പെതുക്കെ നടുവിൻ്റെ അവിടുന്ന് മേൽപോട്ടുള്ള ഭാഗം പൊതു പെതുക്കെ പെതുക്കെ പുറകോട്ട് വളയുക, പുറകോട്ട് വളയുക, എത്ര വളയാവോ അത്രയും വളയുക, എന്നിട്ട് പുറകോട്ട് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ആറ് സെക്കൻഡ് പത്ത് സെക്കൻഡ് കഴിവനുസരിച്ച് പിടിച്ച് വെക്കാവുന്നതാണ്. പിന്നെ സ്ലോലി ബാക്ക്.
അത് കഴിഞ്ഞ് നമ്മൾ ഒരു വട്ടം കൂടി ഇത് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സെക്കൻഡ് വേരിയേഷൻ എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഓക്കെ, അപ്പം സ്ലോലി പുറകിലോട്ട് ബെൻഡ് ചെയ്യുക, പുറകിലോട്ട് ബെൻഡ് ചെയ്യുക. ഓക്കെ, നോർമൽ ബ്രീതിങ്ങിൽ ഇത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മൾ പെതുക്കെ പെതുക്കെ ബ്രീതിങ്ങിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്ന. അങ്ങനെ ആറ് സെക്കൻഡ് എട്ട് സെക്കൻഡ് പെതുക്കെ പിടിച്ചു വെക്കുക, പിന്നെ അയക്കുക, സ്ലോലി ബാക്ക്. ആദ്യം ചെയ്ത വേരിയേഷനിൽ നിന്ന് ആദ്യം കൈ അയച്ചു വിട്ടിട്ടാണ് നമ്മൾ ബോഡിയെ അയച്ചു വിടുന്നത്. ഇവിടെ നമ്മൾ ബോഡിയെ ഓട്ടോമാറ്റിക്കലി റിലാക്സ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉസ്ത്രാസന്റെ വേരിയേഷനാണ്. തേർഡ് വേരിയേഷൻ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പം നമ്മൾ ഇതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഓക്കെ, കാലിനിടയ്ക്ക് ഡിസ്റ്റൻസ്. അപ്പം നമ്മുടെ കാൽപ്പത്തി, കാലിൻ്റെ കാലില്ലേ, കാലിങ്ങനെ താഴോട്ടല്ലേ ഇരിക്കുന്നത്, അത് നമ്മൾ പൊക്കി വെക്കുക. ഓക്കെ, ഇത് കാൽപാദങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഫോർവേഡ് സോറി ബാക്ക്വേർഡ് ബെൻഡിങ് ആയിട്ടുള്ള ആസനാണ്. അപ്പം നമുക്ക് കൈ തറയിൽ ഉടനെ എത്തണം എന്നില്ല. അപ്പം മൂന്നാമത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കാലിനെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണം. അപ്പം കൈ ഇനി തുടയിൽ വെക്കുക, പെതുക്കെ കയ്യെ കറക്കി മേളീന്ന് കറക്കി കറക്കി കാൽപാദത്തിൽ ഉപ്പൂറ്റിയിൽ പിടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അടുത്ത കാര്യം കൊണ്ടുവന്ന് ഉപ്പൂറ്റിയിൽ പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ ശരീരം ഇങ്ങനെയാണ്. ഇനി നമ്മൾ എന്താണ്, കഴുത്തിനെ ഇങ്ങനെ താഴോട്ട് ആക്കിയിട്ട് നടുവിനെ അങ്ങ് ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഓക്കെ, ഇങ്ങനെ പുഷ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഓക്കെ, അപ്പൊ വരുന്ന സമയത്ത് ഇച്ചിരി ഇങ്ങനെ ഇരുന്നാലും നമുക്ക് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഫ്രണ്ടിലോട്ട് you know ideal പോസ്ചറിൽ എത്താവുന്നതാണ്. So you can hold for six second, eight seconds hold ചെയ്യാവുന്നതാണ്. പിന്നെ പെതുക്കെ കയ്യെ മുന്നിലോട്ട് കൊണ്ടുവരിക, കറക്കി. പിന്നെ ഓപ്പോസിറ്റ് കയ്യെ മുന്നിൽ കൊണ്ടുവരിക, കറക്കി. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, കാലിനെ നമ്മൾ ഇങ്ങനെ ഇനി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കാലിനെ അങ്ങ് ഫ്ലാറ്റ് ആക്കും. ഓക്കെ, ഇപ്പം നമ്മൾ ചെയ്തപ്പോൾ കാൽ അപ്പം നമുക്ക് ഇച്ചിരി ഹൈറ്റ് കിട്ടി. ഇനി മുട്ടിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മുട്ടിന് വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ മുട്ടിന് അടിയിൽ നിങ്ങൾക്ക് ഒരു തലയണ വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഉടനെ കാലിൽ കൈ എത്തണമെന്നില്ല. ആ സ്ഥിതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈഡിൽ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ പിടിക്കാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഒരു വട്ടം കൂടെ കാണുന്നതാണ്. ഓക്കെ, അപ്പൊ കാലിനെ ഇങ്ങനെ വെച്ച് നിൽക്കുക. ഉപ്പൂറ്റി എന്ന് വെച്ചാൽ നമ്മുടെ കാലിൻ്റെ കണ്ണ് ഭാഗം മേൽപോട്ടാണ്, കാൽവിരലുകൾ താഴോട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഇച്ചിരി ഡിസ്റ്റൻസ് ഉണ്ട്, ഇത് നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ കാല് തുടയിൽ വെച്ചു. ഇനി പെതുക്കെ ഒരു കയ്യെ കറക്കി നമ്മൾ ഉപ്പൂറ്റിയിൽ കൊണ്ട് വെക്കുന്നതാണ്. ഓക്കെ, പിന്നെ അടുത്ത കയ്യെ കറക്കി ഉപ്പൂറ്റിയിൽ കൊണ്ട് വെക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നടുവിനെ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുക, എന്നിട്ട് ബാലൻസ് ചെയ്യുക ഇങ്ങനെ.
ഓക്കെ, പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമുക്ക് ഫ്രണ്ടിലോട്ട്, അല്ല എത്തുന്നില്ലെന്ന് വെച്ചോ, front back front back push ചെയ്യുക. ബാക്കിലോട്ട് വരിക, പിന്നെ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുക, ബാക്കിലോട്ട് വരിക, ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുക, ബാക്കിലോട്ട് വരിക, ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് ഈ പോസ്ചറിനെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ പെതുക്കെ ഹാൻഡ്സിനെ റിലീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത കൈ റിലീസ് ചെയ്ത് തുടയിൽ കൊണ്ടുവെക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഫൈനൽ പോസ്ചറാണ്. ഫൈനൽ പോസ്ചർ ചെയ്യാനായിട്ട് നമ്മൾ കാൽപാദത്തിനെ നേരെ സ്ട്രെച്ച് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി കാലിൻ്റെ വിരലിൽ ഇപ്പം ഇവിടെ ഇങ്ങനെ നമ്മൾ മാക്സിമം പാദത്തിനെ ഫ്ലാറ്റ് ആയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ ശ്രമിക്കുന്നത് പെതുക്കെ കയ്യെ കറക്കി കാലിൽ തൊടാനായിട്ട് ശ്രമിക്കുന്നതാണ്. പെതുക്കെ കാലിനെ തൊടാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ നടുവിനെ മുന്നോട്ട് പുഷ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് കഴുത്ത് കണ്ടില്ലേ, കഴുത്തിങ്ങനെ താഴോട്ടിടുക. ബാക്കിൽ എത്ര നോക്കാമോ അത്രയും നോക്കുക. ഓക്കെ, ഈ പോസ്ചറിൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. നടുവിനെ എത്ര മുന്നോട്ട് പുഷ് ചെയ്യുക അത്രയും പുഷ് ചെയ്യുക. One two three four five six. പിന്നെ പെതുക്കെ റിലീസ് ചെയ്യുക. പോസ്ചറിനെ തിരിച്ച് കറക്കി കൊണ്ടുവരിക. ഓക്കെ, ഇതാണ് ഐഡിയലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി പറ്റിയില്ല ഇത് ചെയ്യാൻ, ഇപ്പം സൈഡിലൊരു എന്തെങ്കിലും ഒബ്ജക്റ്റ് വെക്കുക, ഇത് സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് വെക്കുക, ആ ഒബ്ജക്റ്റിനെ തൊടാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാം. അതും പറ്റിയില്ല, കാലിൻ്റെ പുറത്ത് ഒരു തലയണ വെക്കുക, അടുത്തൊരു തലയണ വെക്കുക. അപ്പോൾ ഹൈറ്റ് ഇച്ചിരി അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും വരിക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തൊടാൻ പറ്റും. അങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പൊസിഷനിൽ എത്താവുന്നതാണ്. വീണ്ടും ഒരു വട്ടം ഇവിടെ കാണുക. Slowly hands on your thighs. പിന്നെ കയ്യെ കറക്കി കറക്കി നമ്മൾ കാൽപാദത്തിൽ കൊണ്ടുവന്ന് തൊടുന്നതാണ്. പെതുക്കെ കറക്കി കാൽപാദത്തിൽ തൊടുന്നതാണ്. പിന്നെ ബോഡിയെ ഫ്രണ്ടിലോട്ട് തള്ളുന്നതാണ്. എത്തിയില്ല, ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് ബാക്ക് ഇങ്ങനെ. ഓക്കെ, ഫ്രണ്ട് ബാക്ക് ഇങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. Okay, so you can hold for six second, eight second, ten second. എന്നിട്ട് നിങ്ങൾക്ക് ഐഡിയൽ പോസ്ചറിൽ എത്താവുന്നതാണ്. പിന്നെ സ്ലോലി റിലീസ് ചെയ്യുക കയ്യെ, കാലിന് രണ്ട് കയ്യെ റിലാക്സ് ചെയ്യുക, റിലീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പെതുക്കെ കാലടുപ്പിക്കുക, എന്നിട്ട് മുട്ടിൽ ഇരിക്കുക. ശിശുവാസൻ, ബാലാസൻ നമുക്ക് റെസ്റ്റിങ് ചെയ്യാവുന്നതാണ്. തല തറയിൽ വെക്കുക, റെസ്റ്റിങ്. എത്താത്തവർ കൈ ചുരുട്ടി അങ്ങനെ പിടിച്ച് ഇങ്ങനെ വെച്ച് റെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ എല്ലാ ആസനവും ഒരുമിച്ച് പ്രിപ്പറേറ്ററി മുതൽ എൻഡ് വരെയുള്ള ഐഡിയൽ പോസ്ചർ എത്തുന്നത് വരെയുള്ള എല്ലാ ആസനങ്ങളും ഒരുമിച്ച് ചെയ്യുന്നതാണ്. അതിന് നമ്മൾ ആദ്യം വജ്രാസനിലിരുന്നു. വജ്രാസനിലിരുന്നിട്ട് പെതുക്കെ നമുക്ക് മുട്ടിൽ പൊങ്ങി വരേണ്ടതാണ്. ഇനി നമ്മൾ മുട്ടിനെ ഷോൾഡർ ലെവലിലോട്ട് ഡിസ്റ്റൻസ് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് കൈ കാലിൽ വെക്കേണ്ടതാണ്.
അത് കഴിഞ്ഞിട്ട് പെതുക്കെ കയ്യെ നടുവിൽ കൊണ്ടുവെക്കുക. ഓക്കെ, തള്ളവിരലകത്തോട്ട്, നാല് വിരൽ പുറത്തോട്ട്. ഓക്കെ, ഇനി പെതുക്കെ നമ്മൾ നടുവിനെ പുറകോട്ട് വളയ്ക്കുന്നതാണ്, പുറകോട്ട് വളയ്ക്കുന്നതാണ്. എത്ര പുറകോട്ട് വളയ്ക്കാവോ അത്രയും നമ്മൾ പുറകോട്ട് വളയ്ക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കൈമുട്ടുകളെ അകത്തോട്ട് വലിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഓക്കെ, എത്ര അടുപ്പിക്കാവോ അത്ര അടുപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ പതുക്കെ റിലീസ് ചെയ്യുക കയ്യെ, പിന്നെ ബോഡിയെ പതുക്കെ റിലീസ് ചെയ്യുക. ഇനി നമ്മൾ വേരിയേഷൻ ടു ആണ് ചെയ്യാൻ പോകുന്നത്. കൈ പുറകിൽ നിന്ന് ഇന്റർലോക്ക് ചെയ്യുക ഓർ പിടിക്കുക. അത് കഴിഞ്ഞിട്ട് പെതുക്കെ നമ്മൾ നടുവിന് മേലെ മുകളിൽ നടുഭാഗം മുതൽ മേള് വരെ നമ്മൾ പെതുക്കെ പുറകോട്ട് വളയ്ക്കുന്നതാണ്. പെതുക്കെ വളയ്ക്കുക പുറകോട്ട്. എത്ര പുറകോട്ട് നോക്കുക അത്രയും പുറകോട്ട് നോക്കുക. മുട്ട് മുതൽ ഇടുപ്പ് വരെയുള്ള ഭാഗം നേരെ എൽ ഷേപ്പിൽ ഇരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാല് സെക്കൻഡ് ആറ് സെക്കൻഡ് കഴിയുമ്പോൾ പെതുക്കെ അതിനെ റിലീസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കഴിവനുസരിച്ച് കേട്ടോ. ആറ് സെക്കൻഡ് എട്ട് സെക്കൻഡ് എത്ര നിങ്ങൾക്ക് പിടിച്ചു നോക്കാം അത്രയും. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പോസ്ചറിൽ വരാൻ പോവുകയാണ്. അപ്പം നമ്മൾ മൂന്നാമത് നമ്മുടെ കാൽ വിരലുകളെ മേൽപോട്ടാക്കി, ഉപ്പൂറ്റിയെ മേൽപോട്ടാക്കി. കാരണം നമ്മൾ ആദ്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി നമുക്ക് ഗ്യാപ്പ് കുറഞ്ഞിരുന്നാൽ അത്രയും നമുക്ക് ഈസിയാവും അത് പ്രാക്ടീസ് ചെയ്യുന്ന. ഓക്കെ, അപ്പോൾ കൈ ഇങ്ങനെ കാലിൽ വെച്ചു, പെതുക്കെ ഒരു കയ്യെ കറക്കുക. എന്നിട്ട് ഉപ്പൂറ്റിയിൽ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത കയ്യെ കറക്കുക, ഉപ്പൂറ്റിയിൽ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് ശരീരത്തിനെ മുന്നോട്ട് തള്ളാവുന്നതാണ്, മുന്നോട്ട് തള്ളാവുന്നതാണ്. ഈ പോസ്ചറിൽ ആറ് സെക്കൻഡ് എട്ട് സെക്കൻഡ് നിങ്ങൾക്ക് പിടിച്ച് വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് പെതുക്കെ ഒരു കയ്യെ റിലീസ് ചെയ്യുക, കറക്കി കൊണ്ടുവരിക. അടുത്ത കയ്യെ പെതുക്കെ റിലീസ് ചെയ്ത് കറക്കി തുടയിൽ കൊണ്ടുവരാവുന്നതാണ്. ഇനി നമ്മൾ ഫൈനൽ പോസ്ചർ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ കാൽവിരലുകൾ സ്പ്രെഡ് ചെയ്ത് താഴോട്ട് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് വെക്കുന്നതാണ്. കൈ തുടയിൽ വെച്ച് കഴിഞ്ഞു. ഇനി പെതുക്കെ കയ്യെ കറക്കി കറക്കി നമുക്ക് കാലിൽ കൊണ്ട് വെക്കാവുന്നതാണ്. പെതുക്കെ കറക്കി കൊണ്ട് വെക്കാവുന്നതാണ്. ഓക്കെ, ഇനി നടു മുന്നോട്ട് പുഷ് ചെയ്യുക, മുന്നോട്ട് പുഷ് ചെയ്യുക, ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. ആറ് സെക്കൻഡ് എട്ട് സെക്കൻഡ് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് പറ്റാത്തവർ മുന്നേ പുറകെ മുന്നേ പുറകെ ഇങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്യുന്നത് വരെ ആ നേരം മുന്നേ പുറകോട്ട് മുന്നോട്ട് പുറകോട്ട് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് ഐഡിയലിൽ ഒരു ദിവസം നമ്മൾ കറക്റ്റ് പോസ്ചറിൽ എത്തുന്നതാണ്. പിന്നെ പെതുക്കെ കയ്യെ ശരീരത്തിന് അയക്കുക, കയ്യെ കറക്കി കറക്കി പെതുക്കെ താഴോട്ട് കൊണ്ടുവരാം.
Now slowly മുട്ടിലിരിക്കുക, relax ചെയ്യുക. ഇനി പെതുക്കെ തറയിലോട്ട് തല വെച്ച് കിടക്കാവുന്നത്. റിലാക്സ്, ബാലാസനിൽ റിലാക്സ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ കണ്ടു എങ്ങനെയാണ് ഉസ്ത്രാസനം ചെയ്യേണ്ടത്. നമ്മൾ ഇന്ന് ഉസ്ത്രാസനം ചെയ്തത് നോർമൽ ബ്രീതിങ്ങിലാണ്. ഇന്ന് നമ്മൾ ആസനങ്ങൾ ചെയ്യുമ്പോൾ ബ്രീതിങ്ങിനോട് കൂടി പ്രാക്ടീസ് ചെയ്യാറുണ്ട് അല്ലേ? നമ്മൾ ഉസ്ത്രാസനം ചെയ്തത് നോർമൽ ബ്രീതിങ്ങിൽ. അപ്പോൾ ഇതിൻ്റെ ബ്രീതിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് ഐഡിയൽ പോസ്ചറിൽ പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ ബ്രീതിങ് ചെയ്യുന്നതാണ്. എന്നാൽ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. പക്ഷെ ഓർത്ത് വെക്കുക, എപ്പോഴും നമുക്ക് നമ്മൾ യോഗ ചെയ്യുമ്പോൾ you have to observe your breath. നമ്മൾ ശ്വാസത്തിന് പുറത്ത് കോൺസെൻട്രേഷനോട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അധികം ബെനിഫിഷ്യലാണ് യോഗയിൽ. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ അതൊരു എക്സസൈസ് ആവും. ശ്വാസത്തിൻ്റെ കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓവറോൾ എഫക്റ്റ് കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് പോവുക പോസ്ചറിൽ, അത് കഴിഞ്ഞിട്ട് അവിടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ച് പോസ്ചറിൽ എന്ന് വെച്ചാൽ നോർമൽ നമ്മുടെ ഐഡിയൽ നമ്മൾ ഏതിൽ വന്നോ മുട്ടിൽ വന്ന ആ പോസ്ചറിൽ തിരിച്ചു വരാവുന്നതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ശ്വാസം എടുത്തുകൊണ്ട് പോവുക, ശ്വാസം അവിടെ ചെന്നിട്ട് ആ പോസ്ചറിൽ ചെന്നിട്ട് നമ്മൾ ഹോ ഞാൻ പറഞ്ഞില്ലേ ഹോൾഡ് ചെയ്ത് വെക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് നോർമൽ ബ്രീതിങ് ചെയ്യാവുന്നതാണ്. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. പിന്നെ ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ തിരിച്ച് മുട്ടിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുക. ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇത് ഐഡിയലി ആദ്യത്തെ ദിവസം എത്തിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് മുതൽ എ ബി സി ഡി പോലെ നമ്മളിപ്പോൾ പഠിച്ചതാണ് അല്ലേ? അപ്പോൾ ആ പോസ്ചേഴ്സ് ചെയ്യുക. പതുക്കെ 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 ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് ഫൈനൽ പോസ്ചറിൽ ഇന്നല്ലെങ്കിൽ നാളെ. ഐഡിയലി പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ആസനം പ്രാക്ടീസ് ചെയ്ത് പെർഫെക്റ്റ് ആണ് അറ്റ്ലീസ്റ്റ് സിക്സ് വീക്കിൻ്റെ സമയം എടുക്കുന്നതാണ്. അതാണ് നോർമൽ കണക്കനുസരിച്ച് ഒരു ആറാഴ്ചത്തെ സമയം എടുക്കുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഞാൻ എത്തിയില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾ രണ്ടുപേരൂടെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. ആദിത്യ എൻ്റെ മോനാണ്. ഓക്കെ, അവനും യോഗ ടീച്ചറാണ്. ഞങ്ങൾ രണ്ടുപേരൂടെ ചേർന്നാണ് മാക്സിമം ഞങ്ങൾ ക്ലാസ്സസ് ഒക്കെ എടുക്കുന്നത്. അപ്പം ആനന്ദാത്മന് ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ, നമ്മുടെ തുടക്കക്കാർ, ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള എപ്പിസോഡ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൈ കണ്ടു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് തന്നെ സുഖമായിട്ട് നിങ്ങൾക്ക് യോഗ പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇതെല്ലാം പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. ശനിയാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും, ഓണമായാലും എന്ത് ഫെസ്റ്റിവലായാലും, ഓണമായാലും പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യേണ്ടതാണ് യോഗ. ഓക്കെ, സമയമില്ലെങ്കിൽ സമയം കണ്ടെത്തി യോഗ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമ്മൾ അടുത്ത ആഴ്ച നമ്മൾ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.